101 പച്ചമരുന്നിട്ട് എണ്ണ കാച്ചിയെടുത്ത എണ്ണേനേക്കാളും 10 ഇരട്ടി ഗുണമാണ് നമ്മുടെ ഈ ഒരു അലോവേരേൻ്റെ ഒരു ഇലയ്ക്കുള്ളത് കേട്ടോ. അപ്പം ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്കറിയാം ഇതിൻ്റെ ആ ഒരു റിസൾട്ട്. അപ്പം കാച്ചിയൊന്നും എടുക്കണ്ട, വളരെ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മുടി നല്ലതുപോലെ വളരാനും അതേപോലെ തന്നെ താരൻ, അകാല നര പൂർണ്ണമായിട്ടും മുടി കൊഴിച്ചിലൊക്കെ സിമ്പിളായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ നമ്മുടെ അലോവേര. അപ്പം എനിക്ക് കിട്ടിയിട്ടുള്ള നല്ലൊരു റിസൾട്ടാണ്. അപ്പം ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ് അലോവേര. ഇതുപോലെ എണ്ണ ഉണ്ടാക്കി അതേപോലെ അലോവേര ഇങ്ങനെ രാത്രി കിടക്കുന്നതിൻ്റെ ഒരു ഏകദേശം ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ മുന്നേ അലോവേരേൻ്റെ ഒരു കഷ്ണം എടുത്ത് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം മുടി ഒന്ന് ഉണക്കിയിട്ട് അത് വാരി പിടിച്ച് കെട്ടിയിട്ടാണ് കേട്ടോ ഞാൻ കിടക്കാറുള്ളത്. അപ്പം നല്ലൊരു മാറ്റമാണ്, മുടിക്ക് നല്ലൊരു പ്രത്യേക വണ്ണം വരും, ഒട്ടും മുടി പൊഴിച്ചിൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്ന ഒരു നല്ലൊരു എണ്ണയാണ്. അപ്പൊ ഇത് എണ്ണ കാച്ചി എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു, വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത് ചെയ്യുന്നത് എൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പൊ അമ്മ, ഞാനിത് വീഡിയോ കുറേ മുന്നേ എടുത്തൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ അത് അന്ന് എടുത്തപ്പോൾ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയി, അതുകൊണ്ട് ഇടാതെ ഇരുന്നതാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഞാനിത് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇല്ലാത്തത് ഞാൻ ജസ്റ്റ് പറഞ്ഞും തരുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ. അപ്പൊ ഇതാ ഇതേപോലെ നമ്മുടെ അലോവേരേൻ്റെ ഉള്ളിലുള്ള ഇത് മാത്രം നമ്മളണ്ട് എടുക്കുക, തൊലി കളയുക കേട്ടോ. അപ്പൊ ഈ ഒരു എണ്ണ ഉണ്ടാക്കാൻ ഈ ഒരു പ്രയാസം മാത്രമേ ഉള്ളൂ. നമ്മൾ ഉള്ളിലത്തെ ഈ ഒരു ജെല്ല് മാത്രമാണ് നമ്മൾ ഇതിന്ന് എടുക്കുന്നത്. ബാക്കി ആ തൊലി ഉണ്ടല്ലോ, പൊതുവേ ഇപ്പൊ നമ്മൾ കാച്ചെണ്ണൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളിതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടുണ്ട് അരച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പൊ അത് ഈ ഒരു തൊലി മാത്രം മാറ്റിക്കളഞ്ഞിട്ട് നമ്മളിതാ ഇതിൻ്റെ ഉള്ളിലത്തെ മാത്രം ഇങ്ങനെ മിക്സിയിലേക്ക് അതിൻ്റെ ഉള്ളിൽ ആ ജെല്ല് മാത്രമുണ്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് അടിക്കാനും ഇഷ്ടപ്പെട്ട നല്ലൊരു വീഡിയോ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ജെല്ല് മൊത്തം നമ്മളൊരു മിക്സിയിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പം അതിൽ കുറച്ചൊരു അതിൻ്റെ തൊലിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് വലിയ പ്രശ്നമൊന്നുമില്ല. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ മിക്സിയിലൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പം ശരിക്കും നല്ല വെള്ളം പോലെ നിൽക്കും. അപ്പം ഇതാണ് നമ്മൾ ഇത് മാത്രം, ഈ ഒരു അലോവേര മാത്രമാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്, വേറെ ഇതിലേക്ക് ഒന്നും ചേർക്കുന്നൊന്നുമില്ല. ഇത് എത്ര വർഷം വേണമെങ്കിലും കേട് വരാതിരിക്കും. അപ്പൊ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യേണ്ടതെന്നും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സിയിൽ ഒന്ന് ഒരു കുറച്ച് നേരം ഒന്ന് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പം അരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് പൊതഞ്ഞിങ്ങനെ വരും കേട്ടോ. നമ്മുടെ ഒരു നല്ല വെള്ളം പോലെ ഇതുപോലെ വരും. അപ്പോൾ ഇതാ ഇതിനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഇപ്പം അളവ് നോക്കുക. അപ്പം നമ്മളൊരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു കപ്പിലോ അളവെടുക്കുക. അപ്പോൾ ഇത് പറഞ്ഞാൽ ഏകദേശം ഞങ്ങൾ ഈ ഒരു വലിയ ഗ്ലാസ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ആ ഒരു ഗ്ലാസ്സിലേക്ക് ഏകദേശം ഒരു 2 ഗ്ലാസ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതേപോലെ നിറച്ചങ്ങ് എടുക്കുക. അപ്പം ഇതെങ്ങനെ അളവ് നോക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു അളവിനനുസരിച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതന്നെയാണ് നമ്മൾ അളവ് നോക്കുന്നത്. അപ്പം ഏകദേശം ഒരു 1.75 2 ഗ്ലാസ്. അപ്പം അതേ അളവിൽ നമ്മൾ വെളിച്ചെണ്ണ എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ചെറിയൊരു വ്യത്യാസമൊക്കെ വരികയാണെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം ഇതൊന്നും നമ്മുടെ മുടിക്കോ നമുക്കോ യാതൊരു പ്രശ്നമില്ല കേട്ടോ. നാച്ചുറലായിട്ട് നമ്മൾ ഇതിലേക്ക് വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം ഏകദേശം നമ്മൾ ആ ഒരു അളവിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ വെളിച്ചെണ്ണ എടുക്കുന്നത്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനിയുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് അടുപ്പിൽ വെച്ച് നമ്മൾ കാച്ചി എടുക്കുന്നില്ല, ഇതിങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് വെള്ളം എടുക്കുക. അപ്പം ആ ഒരു വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് വരുന്ന സമയത്ത് നമ്മളിതാ ഇതേപോലെ ഈ ഒരു നമ്മുടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു അലോവേരി ഓയിലും ഒഴിച്ചത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ചീനച്ചട്ടിയിലുള്ള വെള്ളം ഇങ്ങനെ തിളച്ച് കുറച്ചിങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ ഒരു നമ്മുടെ അലോവേരി ചെറുതായിട്ട് ഇങ്ങനെ തിളച്ച് പതഞ്ഞ് വരും കേട്ടോ. ഇനി പിന്നീടുള്ള വീഡിയോസൊക്കെ എൻ്റെ അടുത്തുനിന്ന് മിസ്സായി പോയി. അപ്പം ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ തിളച്ച് വരുന്നതിനനുസരിച്ച് നിങ്ങൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത് നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്ത് ആ അലോവേരയിലുള്ള വെള്ളം ഏകദേശം വറ്റി മാറുന്ന സമയത്ത് നിങ്ങൾക്കത് എടുത്ത് ചൂടൊക്കെ മാറിയിട്ട് പിറ്റേ ദിവസം തൊട്ട് ഒരു 5 ദിവസത്തേക്ക് വെയിലത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ വെയിലത്ത് വെച്ചിട്ട് അത് വെയിലത്ത് വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ചൊവ, ഒരു കാറൽ ചൊവ ഒന്നും വരാതിരിക്കാനും ആ ഒരു എണ്ണയ്ക്ക് ഒരു സ്മെല്ലും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടത് നിങ്ങൾക്ക് ഡെയിലി ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.